ജീവിതം അസ്ഥിരമോ അനിശ്ചിതത്വമോ നിരാശാജനകമോ ആയി തോന്നുമ്പോൾ തിരുവെഴുത്തൊരു സത്യം വിളിച്ചറിയിക്കുന്നു. അതത്രേ ദൈവം വിശ്വസ്തൻ. സാഹചര്യങ്ങൾ നമ്മെ പിടിച്ചു കുലുക്കിയേക്കാം, എന്നാൽ ദൈവത്തിൻ്റെ സ്വഭാവം മാറുന്നില്ല. ദൈവം നമ്മെ കാണുന്നുണ്ടോ, നമ്മുടെ അവസ്ഥയെ അറിയുന്നുണ്ടോ, അല്ലെങ്കിൽ നമ്മെ സഹായിക്കുമോ എന്ന് നാം സംശയിക്കുന്ന നിമിഷങ്ങളുണ്ടാകാം. ദൈവം നമ്മിൽ നിന്നും അകന്നു നിൽക്കുന്നത് പോലെയൊക്കെ നമുക്ക് തോന്നാം. എന്നാൽ യഥാർത്ഥത്തിൽ ദൈവം നമുക്കായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ദൈവം ഇപ്പോൾ എന്താണ് ചെയ്യുന്നതെന്ന് നമുക്ക് മനസ്സിലാകണമെന്നില്ല. പക്ഷേ അബ്രഹാമിൻ്റെ വിശ്വാസത്തെ ഉറപ്പിക്കുകയും യോസഫിനോടുകൂടെ നിൽക്കുകയും ദാവീദിനെ ശക്തിപ്പെടുത്തുകയും ദാനിയേലിനെ വിടുവിക്കുകയും ചെയ്ത അതേ ദൈവം തന്നെയാണ് ഇന്ന് നമ്മോടൊപ്പം നടക്കുന്നത്. ആ ദൈവത്തിന് ഇന്ന് നമ്മോട് പറയുവാനുള്ളത്, നമ്മുടെ ഭയത്തേക്കാൾ, ആവലാതിയേക്കാൾ, ചിന്താകുലങ്ങളേക്കാൾ അവിടുത്തെ വാഗ്ദാനങ്ങൾ ശക്തമാണ്. തിരുവചനം പറയുന്നു, 145-ാം സങ്കീർത്തനം 13-ാം വാക്യം, നിന്റെ ആധിപത്യം തലമുറ തലമുറയായിരിക്കുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും കണ്ട നാൾ മുതൽ അവിടുത്തെ ആധിപത്യം നമ്മുടെ മേലുണ്ട്. ആ ആധിപത്യം ഒരു ദിവസത്തേക്കോ ഒരു കാലയളവിലേക്കോ മാത്രമുള്ളതല്ല, പകരം തലമുറ തലമുറയായി നിലനിൽക്കുന്നതത്രേ. ദൈവം ഇതുവരെ പറഞ്ഞിട്ടുള്ള എല്ലാ വാഗ്ദാനങ്ങളിലും അവിടുത്തെ സംരക്ഷണവും സുരക്ഷിതത്വവും കരുതലും സാന്നിധ്യവും സമാധാനവുമുണ്ട്. അതുകൊണ്ട് ദൈവത്തിൻ്റെ വഴികൾ നാം കാണാത്തപ്പോഴും അത് മനസ്സിലാക്കാൻ കഴിയാത്തപ്പോഴും നമുക്ക് ദൈവത്തിൻ്റെ ഹൃദയത്തെ വിശ്വസിക്കുവാൻ കഴിയും. ആ ഹൃദയത്തിലെ സ്വഭാവങ്ങളിലൊന്നത്രേ അവിടുത്തെ വിശ്വസ്തത എന്നത്. നമ്മുടെ ദൈവത്തിന് കഴിയാത്തതായി മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, ദൈവത്തിന് തൻ്റെ സ്വഭാവം മാറ്റുവാൻ കഴിയുകയില്ല. രണ്ട്, ദൈവത്തിന് ഭോഷ്ക് പറയുവാൻ കഴിയുകയില്ല. മൂന്ന്, ദോഷമായി പരീക്ഷിക്കുവാൻ കഴിയുകയില്ല. പകരം ദൈവം ചെയ്യുന്നതത്രേ, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിപ്പിക്കുന്നു. ദൈവത്തിൻ്റെ ഹൃദയത്തിൽ മറഞ്ഞിരിക്കുന്ന ആ നന്മയിൽ നമുക്കുള്ള അനുഗ്രഹമുണ്ട്, നമുക്കാവശ്യമുള്ള വിടുതലും സൗഖ്യവുമുണ്ട്. അതുകൊണ്ട് നാം ആരും പതറിപ്പോകരുത്. വാഗ്ദത്തം ചെയ്തവൻ വിശ്വസ്തൻ. Have a blessed day.